U P I ആപ്പുകളിൽ ഇടപാട് പരിധി ഉയർത്താൻ അനുമതി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ റിസർവ് ബാങ്ക്. അതായത് നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പണമിടപാട് നടത്തുന്നതിനും ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ കടയിൽ പോയിട്ടോ സാധനങ്ങൾ വാങ്ങിയ ശേഷം പേയ്മെന്റ് ചെയ്യുന്നതിനും ഉപയോഗിക്കുന്ന മൊബൈലിലുള്ള സംവിധാനമാണല്ലോ Google Pay, PhonePe, Paytm, Bhim പോലെയുള്ള യു പി ഐ ആപ്പുകൾ. സാധാരണയായി ഈ യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് ഒരു ദിവസം പരമാവധി നമുക്ക് നടത്താൻ സാധിക്കുന്ന ഇടപാടുകളുടെ പരിധി ഒരു ലക്ഷം രൂപയാണ്. ഇത് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്ന കാര്യമായിരുന്നാലും കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴുള്ള മർച്ചന്റ് പേയ്മെന്റ് സംവിധാനത്തിലും ഒരു ലക്ഷം രൂപയാണ് ഒരു ദിവസം നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. യു പി ഐ സംവിധാനം നിയന്ത്രിക്കുന്ന നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് റിസർവ് ബാങ്ക് പുതിയൊരു അനുമതി ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ്. അതായത് മർച്ചന്റ് പേയ്മെന്റുകൾക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ ഒരു ദിവസം ഇടപാട് നടത്തുന്നതിനാണ്. അതായത് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുമ്പോഴും അല്ലെങ്കിൽ ഓൺലൈനായി സാധനങ്ങൾ വാങ്ങുമ്പോഴുമുള്ള മർച്ചന്റ് പേയ്മെന്റുകൾക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാൻ സാധിക്കുന്നതിനാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. എന്നാൽ ബാങ്കുകളുടെ വിവേചനാധികാരത്തിൽ ഈ പരിധി എത്ര വരെയാകാം എന്ന് നിശ്ചയിക്കാവുന്നതുമാണ്. എന്നാൽ മുൻപ് തന്നെ മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപ വരെ പരിധി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേർ തമ്മിൽ പരസ്പരം ഇടപാട് നടത്തുന്നതിന് പരമാവധി ഒരു ദിവസം ഒരു ലക്ഷം രൂപ വരെ തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത്. ഈ പരിധി ഉയർത്തുന്നതിന് അനുമതി നൽകിയിട്ടുമില്ല. എന്നാൽ വരും ദിവസങ്ങളിൽ മർച്ചന്റ് ടു പേഴ്സൺ ഇടപാടുകൾക്ക് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ പരിധി വരുത്തുന്നതിനാണ് എൻ പി സി ഐക്ക് അനുമതി നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഒരു സാധനം നമുക്ക് വാങ്ങണമെങ്കിലും ഒരു ദിവസം നമുക്ക് യു പി ഐ ഉപയോഗിച്ച് സാധിക്കുന്നതാണ്.